Hello, good morning. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ല കേട്ടോ. ഇന്നലെ എനിക്ക് കുറച്ച് ഭയങ്കര ജലദോഷവും തുമ്മലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ മൂക്കിക്കൂടി ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കണ അതിനൊരു ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ വേണ്ട. അപ്പോൾ എനിക്ക് തോന്നിയെന്നാൽ മോള് ഇവിടെ എന്താ പറയുക, അയർലൻഡിൽ നിന്നേ മോള് കുറച്ച് ഫോട്ടോസ് അയച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ വീഡിയോസ്. അതായത് ഇപ്പോൾ ക്രിസ്മസ് അടുക്കാറായില്ലേ, അപ്പോൾ അവിടെ ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ അവളവിടെ ഏതോ ഈ ഐസിൻ്റെ ഇതിലൊക്കെ അങ്ങനെ പോയി കറങ്ങാനൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞു. ഐസ് സ്കേറ്റിങ്ങൊക്കെ ചെയ്തുകൊണ്ട് അവർ ഫ്രണ്ട്സ് ഒന്നിച്ച് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ എന്നാൽ ശരി, ഞാനൊന്നും ഇടാതിരിക്കണേ എങ്ങനെയാണ്, അതുകൊണ്ട് അവളുടെ ആ വീഡിയോസ് ഇട്ടതാട്ടോ. അപ്പോൾ അത് 2-3 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാർട്ട് 1 പാർട്ട് 2 അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ജസ്റ്റ് വെറുതെ നമുക്കിപ്പോൾ അവിടുത്തെ എന്താണെന്ന് നമുക്കറിയില്ല, അറിയാത്തവർക്കൊക്കെ നോക്കാമല്ലോ, അത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ അന്യ നാട്ടിൽ എങ്ങനെ ആഘോഷിക്കണു, അവിടുത്തെ ഓരോ ആചാരങ്ങളും ഓരോ നമ്മുടെ ഓരോ ഫങ്ഷനൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ അവർ ഓരോ സെലിബ്രേഷൻ ഇതുപോലത്തെ ഇത് എന്താ പറയുക ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ അവളതങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ അയച്ചു തരും. ചിലപ്പോൾ ഞാൻ തോന്നുന്നു ഞാനിങ്ങനെ ഓരോ ഇത് സ്പീച്ച് പോലെയല്ലേ പറയണത്, സ്പീച്ച് എന്ന് വേണമെങ്കിൽ മോട്ടിവേഷൻ എന്നൊക്കെ പറയാം. അതിനിടയ്ക്ക് ഈ അവിടുത്തെ ഇതൊക്കെ ഇട്ടാലും ആരും അത്ര വ്യൂസ് ഇല്ല ഞാൻ നോക്കിയപ്പോൾ. ഒന്നാമത് ഞാൻ പറയണില്ല കേട്ടോ, ഇങ്ങനെ ഇട്ടു എന്നൊന്നും ഞാൻ പറയാറുമില്ല. അപ്പോൾ പിന്നെ അതിനിടയ്ക്ക് കൊണ്ട് ഇടണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ അവൾക്ക് വേണ്ടി തുടങ്ങിയതാണ്. അവളുടെ അവിടുത്തെ ഓരോ പോയി കാഴ്ചകളൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒന്ന് ഇടാം, എല്ലാവർക്കും ഒന്ന് എത്തിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ തുടങ്ങിയത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞില്ലേ, നമ്മൾ വിചാരിക്കണതൊന്ന് നടക്കണത് വേറെ ഒന്ന് എന്ന് പറയില്ലേ, അത് തന്നെ ഇവിടെയും സംഭവിച്ചത്. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷം എന്ന് പറയാൻ, ഇന്നിപ്പോൾ രാവിലെ ഒരു ഗോതമ്പ് പൊടിയിൽ റവ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ദോശ ഉണ്ടാക്കി. പിന്നെ ഒരു ചമ്മന്തി, മാങ്ങായിഞ്ചിയില്ലേ, മാങ്ങായിഞ്ചി കൊണ്ട് ചമ്മന്തി അരച്ചു. മാങ്ങായിഞ്ചി എന്ന് പറഞ്ഞാൽ അറിയില്ലേ. അപ്പോൾ ഇന്ന് അതായിരുന്നു കേട്ടോ രാവിലെ. ഉച്ചയ്ക്ക് ഞാനിപ്പോൾ അതാ പയറ് തോരൻ വെച്ചുകൊണ്ടിരിക്കണു, ഗ്യാസിൽ വെച്ചേക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇനി കറി എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം, അതിങ്ങനെ എത്തിയിട്ടില്ല. അപ്പോഴെനിക്ക് തോന്നി 11 മണി കഴിഞ്ഞു, എന്നാൽ ശരി വീഡിയോ എടുക്കാം, എന്തെങ്കിലുമൊക്കെ പറയാന്നേ. നമുക്ക് ഇങ്ങനെ ഇന്നതെന്നൊക്കെ ഉണ്ടോ, നമ്മൾ ഇപ്പോൾ ഒരു കുടുംബം പോലെയായില്ലേ. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാം. ഞാൻ ആരെങ്കിലുമൊക്കെ കേൾക്കും, എല്ലാവർക്കും കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടും, കുറച്ച് പേർക്ക് അത് നിങ്ങളുടെ സംസാരം ബോറായിട്ട് തോന്നണു എന്നൊക്കെ പറയും. ഓ, അതൊന്നും സാരമില്ല, എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നൊന്നും ഇല്ലല്ലോ. നമുക്ക് ചിലവരുടെ മനസ്സിനെ ഇണങ്ങിയവരുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും, ഇഷ്ടം തോന്നും, അതൊക്കെ സ്വാഭാവികം, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കണുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയൊന്നും നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ കാര്യം, പിന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങനെ വിളിച്ച് പറയണു. ചിലപ്പോൾ തെറ്റായിരിക്കും, ചിലപ്പോൾ നല്ലതായിരിക്കും. അത് അവരവരെടുക്കുന്ന അല്ലെങ്കിൽ കാണുന്ന കാഴ്ചപ്പാടിലൂടെ ആയിരിക്കുന്നു മാത്രം.
ഞാൻ ഈയിടെ ഒരു ഞങ്ങളുടെ ഒരു എന്താ പറയുന്ന ഒരു ഫങ്ഷന് പോയപ്പോൾ അവിടെ വെച്ചൊരു ഇത് കേട്ടു. ഞാൻ അറിയണവരല്ല കേട്ടോ, വേറെ ഒരു ഗ്രൂപ്പുകാരാണ്. അതായത് വേറെ എൻ്റെ ഫാമിലി തന്നെയുള്ളവരുടെ വേറൊരു ഗ്രൂപ്പിലുള്ളവർ ചർച്ച ചെയ്തതാണ്. അവർക്കൊരു ഈ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനൊക്കെ ഇല്ലേ, അതുപോലെ അവരുടെ സ്ഥലത്ത് അതിൽ അവർക്കൊരു ക്വിസ് കോമ്പറ്റീഷനൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതിൽ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ഇതൊന്നുമല്ല കേട്ടോ, വെറുതെ വീട്ടമ്മമാർക്കൊരു രസം അത്രയും ചിന്തിച്ചിട്ടാണ്. അതിലൊരു ക്വസ്റ്റ്യൻ അവർക്ക് ചോദിച്ചു എന്ന്, അമ്മായിയമ്മയെ പറ്റി 100 വാചകങ്ങൾ, അതിൽ കഴിഞ്ഞു പോവരുത്, എഴുതിയാൽ മതി, പറയണ്ട, എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം എണ്ണി നോക്കാനൊക്കെ പാടല്ലേ. പക്ഷെ നല്ലത് മാത്രമേ എഴുതാവൂ, നല്ലതല്ലാതെ ചീത്തയായിട്ടുള്ളതൊന്നും എഴുതരുത്, അത് സത്യസന്ധവുമായിരിക്കണം. അവർ കൊടുത്ത ഒരു ഇതതാണ്, സത്യസന്ധമായിരിക്കണം. കാരണം എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം, എല്ലാ അമ്മായിമ്മമാരെ പറ്റിയും പരസ്പരം അറിയണവരാണ് ഇവരൊക്കെ, ആ ഒരു ഗ്രൂപ്പ് അങ്ങനെയാണ്. അപ്പം ഇന്നല്ല ഇന്നലെ അതുപോലെ ഇങ്ങനെ അതേപ്പറ്റി കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് കൊള്ളാലോ, അത് എന്നാൽ നമ്മുടെ ഒരു കണ്ടന്റ് ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് അതേപ്പറ്റി പറയാം കേട്ടോ. സത്യം പറഞ്ഞാൽ എത്ര പേർക്ക് ഇത് പറയാൻ പറ്റും? സത്യസന്ധമായിട്ട് പറയണം, ഉണ്ടാക്കി പറയാൻ നമുക്ക് എളുപ്പമല്ലേ. ഓ എൻ്റെ അമ്മായിയമ്മ പൊന്നാണ്, അല്ലെങ്കിൽ അതാണ് ഇതാണ്, എന്നോട് ഇഷ്ടമാണ്, എൻ്റെ കുഞ്ഞുങ്ങളോട് ഇഷ്ടമാണ്, എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, തറയിലും വെക്കൂല തലയിലും വെക്കൂല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊന്നും പാടില്ല. സത്യസന്ധമായിട്ട് 100 വാചകത്തിൽ കഴിയാതെ പറയണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും എഴുതിയില്ല എന്നാണ് പറയണത്. എന്ന് പറഞ്ഞാൽ 100 വാചകം എത്തിയില്ല. കാരണം സത്യസന്ധത വേണമല്ലോ, കാരണം എല്ലാവരും പരസ്പരം അറിയണവരാണ്. ഒരു ഇതാണ്, ഒരു വില്ല പോലെയൊക്കെ ഒരു സംഭവമാണ്. ഞാൻ കൂടുതലൊന്നും പറയാൻ പോണില്ല. അങ്ങനെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ പറയാണ് ആർക്കും പറയാൻ പറ്റണില്ല. സത്യത്തിൽ എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ അവർക്കൊന്നും എഴുതാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ 100-ൽ വാക്കുകൾ പോലും അവർക്ക് എഴുതാൻ പറ്റണില്ല എന്നാണ് പറയണത്. ഒരാൾ ഒന്നോ രണ്ടോ പേര് കുറച്ച് അടുത്ത് വരെ എത്തിയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും 99% ഈ പറഞ്ഞ പോലെ 50-60 വാക്കിൽ നിർത്തി എന്നാണ് പറയണത്. ഒരാളാന്ന് തോന്നണു, അതെ, ഒന്നും എഴുതിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് നല്ലതെന്ന് പറയാൻ ഒന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പോൾ അവരുടെ ലൈഫ് എത്രത്തോളം അവർ ശരിക്കും പറഞ്ഞാൽ വിഷമിക്കണുണ്ടാവൂലേ. അത് ഒരു യോഗാന്നേ ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവർക്കും, നമുക്കിപ്പോൾ കുറ്റം പറയണമെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക്ക് കണ്ടപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ്. അമ്മായിയമ്മയെ പറ്റി 100 വാചകത്തിൽ കവിയരുത്, എഴുതണം, അത് നല്ലത് മാത്രമേ എഴുതാവൂ എന്ന് പറയുമ്പോഴേ എനിക്കതിന് അതിശയം തോന്നിപ്പോയി. ക്വസ്റ്റ്യൻസ് ക്ഷാമം വന്നു തുടങ്ങി, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ വന്നത്.
അത് ഞാൻ പറയുകയാണെങ്കിലേ, ശരിക്കും പറഞ്ഞാൽ ഈ അമ്മായിയമ്മ പോര് അല്ലെങ്കിൽ നാത്തൂൻ പോര് ഇതൊക്കെ പറയുകയാണെങ്കിൽ വിവരമില്ലായ്മ കൊണ്ട് കാണിക്കണമെന്നേ വിചാരിക്കാവൂ. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിവരം കൂടി വേണം. ആ വിവരമില്ലായ്മയാണ് അവർ അവരുടെ ആ സ്വഭാവത്തിൽ കാണിക്കണത്. അങ്ങനെ ചിന്തിച്ച് നോക്കുക. മരുമക്കളോടാട്ടോ ഈ പറയണത്. അങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കൂളായിട്ട് നടക്കാൻ പറ്റും. കാര്യം ഒരേ വീട്ടിലാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഒരേ വീട്ടിൽ ഒരേ അടുക്കളയിൽ പാചകം ചെയ്യണു, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചത്തട്ടിയും മുട്ടിയെന്നുള്ള മട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒന്ന് മനസ്സിൽ ചിന്തിക്കുക, ഇങ്ങനെയുള്ളവർ കഷ്ടപ്പെടുത്തുന്നവർ, അമ്മായിയമ്മ ആയിക്കോട്ടെ നാത്തൂനായിക്കോട്ടെ, വിവരമില്ലായ്മ കൊണ്ട് അവർ ചെയ്യണു, അതങ്ങ് അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെന്നേ ചിന്തിക്കണ്ട. അവനവൻ്റെ കാര്യം നോക്കി നടക്കുക. ഞാൻ പറയുകയാണെങ്കിൽ അതാണ്. ജോലിക്ക് പോകുന്നവരാണോ ജോലിക്ക് പോവുക, കുട്ടികളുണ്ടോ, കൂടുതലും അവരെ ആശ്രയിക്കാത്ത രീതിയിൽ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒന്ന് ഇത് വരുമെന്ന് എനിക്ക് തോന്നണത്. കാരണം ഈ ചിലവർ കൂടുതലും വീട്ടിലൊരു ജോലിയും ചെയ്യില്ല, കുട്ടികളെ നോക്കൂല, പിന്നെ അമ്മായിയമ്മ തന്നെ അടുക്കളപ്പണി ചെയ്യണം, കുട്ടികളെ നോക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ പുറമേ ഉള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാം കൂടി അവരുടെ തലയിലേക്ക് വരുമ്പോൾ അവർക്ക് മാനസികമായിട്ട് വിഷമം വരും. അപ്പോൾ അവരുടെ മനസ്സിലുള്ളതായിരിക്കും ചിലപ്പോൾ പൊട്ടിത്തെറിക്കണത്. അങ്ങനെ ഉണ്ടാവും. അത് ഒരാളെ മാത്രമൊന്നും ഞാൻ കുറ്റം പറയില്ല, അമ്മായിയമ്മയെ മാത്രമോ അല്ലെങ്കിൽ നാത്തൂനെ മാത്രം കുറ്റം പറയില്ല. പിന്നെ നാത്തൂനെ വേണമെങ്കിൽ പറയാം കേട്ടോ, കല്യാണം കഴിപ്പിച്ച് വിട്ട നാത്തൂനാണ്. അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങോട്ട് പോരെടുക്കുമ്പോൾ നമുക്ക് തിരിച്ച് നന്നായിട്ട് പറഞ്ഞു കൊടുക്കാം, ഒരു തെറ്റുമില്ല അതിൽ. അതല്ല ചിലവർ ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് വീട്ടിൽ നിൽക്കണുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കണ ഉണ്ടാവും. അങ്ങനെയുള്ളവരോടൊക്കെ നമ്മൾ കയറി ഭരിക്കാൻ വരുമ്പോൾ നമുക്ക് ശരിക്കും പറയാം. കാരണം അതിൻ്റെ അമ്മായിയമ്മയെ സഹിക്കാം, പോട്ടെ സാരമില്ല. നാത്തൂനെ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അവർ വേറെ വീട്ടിൽ പോയി താമസിക്കേണ്ടവരാണ്. അവിടെ ബഹളം കൂട്ടി അല്ലെങ്കിൽ അവിടെ തമ്മി തല്ലി ഇവിടെ വന്ന് നിൽക്കണവരുടെ അടുത്തും സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ ചില വീട്ടിൽ സഹോദരങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങൾ വരും. സർവ്വസാധാരണമല്ലേ അത്. പക്ഷേ സഹോദരങ്ങളുടെ മക്കളും നമ്മളെ കയറി ഭരിക്കാൻ വന്നാലോ അത് തടയണ്ടേ നമ്മൾ? കാരണം അവരെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടടുത്ത് തന്നെ നിർത്തുക. കാരണം അതിൻ്റെ നമ്മൾ സഹോദരൻ തലയ്ക്ക് മൂത്തവരെ നമുക്ക് ബഹുമാനിക്കാം, അവർ ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞാൽ നമുക്ക് കേൾക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അവരുടെ മക്കളും നമ്മളെ കയറി ഭരിക്കാൻ വരുമ്പോൾ നമ്മളത് നിർത്തേണ്ടടുത്ത് നിർത്തുക തന്നെ വേണം. കാരണം എല്ലാവരും അങ്ങനെ തട്ടിക്കളിക്കേണ്ട ഒരു ഉപകരണമായി മാറാൻ പാടില്ലല്ലോ നമ്മളല്ലേ. എല്ലാവർക്കും എന്തും പറയാം, എന്തും ചെയ്യാം. അങ്ങനെ നമ്മൾ തീരെ നമ്മളൊരു എന്താ പറയുക, ഒരു തീരെ തരം താഴ്ന്ന പോലെ അല്ലെങ്കിൽ തീരെ വിലയില്ലാത്ത പോലെ കാണിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ.
അവരോടൊക്കെ നമ്മൾ ശരിയായ രീതിയിൽ നിൽക്കേണ്ട സ്ഥലത്ത് നിർത്തി, അവരെ നിർത്തിക്കഴിഞ്ഞാൽ, അവരെ നിർത്തേണ്ട സ്ഥലത്ത് നിർത്തിക്കഴിഞ്ഞാണ്ടല്ലോ അങ്ങനെ ഒരിക്കലും തലയിൽ കയറി വരില്ല. എത്രയൊക്കെ ആയിക്കോ എന്തൊക്കെയായാലും പ്രശ്നങ്ങളില്ലാത്ത വീടുകളില്ല. അതിപ്പോൾ എൻ്റെ വീട്ടിലായിക്കോട്ടെ നിങ്ങളുടെ വീട്ടിലായിക്കോട്ടെ. പക്ഷേ എന്ന് കരുതി നമ്മൾ എല്ലാം സഹിച്ച് നമ്മൾ ഈ ജീവിതത്തിൽ എന്താ പറയണേ, ഒരാളെ കെട്ടിപ്പോയി അല്ലെങ്കിൽ ഒരു ഈ ഭൂമിയിൽ ജനിച്ചു പോയി, അത് കാരണം എൻ്റെ മരണം വരെ ഞാൻ എല്ലാവരെയും സഹിച്ച് ജീവിച്ചിരിക്കണം നമ്മൾ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. ശരിയല്ലേ ഞാൻ പറയണത്? ഞാൻ പറഞ്ഞേ, ഞാൻ അവരോട് പറഞ്ഞു, ആ പാർട്ടിയോട് പറഞ്ഞു, അതായത് നിങ്ങളിങ്ങനെ അമ്മായിയമ്മയെ മാത്രം ചോദിച്ചുകൊണ്ട് എഴുതിയില്ല, അമ്മായിയമ്മയുടെ പേരിൽ 100 വാക്കുകൾ, അല്ലാതെ മരുമോൾക്ക് വേണ്ടി, അതായത് മരുമോളെ പറ്റി 100 വാക്കുകൾ എഴുതാൻ പറഞ്ഞ അമ്മായിയമ്മയും കൂടി അതേ ഇതിൽ കൊണ്ടുവരണമായിരുന്നു. രണ്ടുപേരെ ഒരുപോലെ ഇരുത്തിയിട്ട് വേണം ഇത് കൊടുക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് ശ്രമിച്ചതാണ്. പക്ഷെ അമ്മായിയമ്മമാർ വന്നില്ല എന്ന്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അമ്മായിയമ്മമാർ കുറച്ച് പേര് കേട്ടോ, എല്ലാവരും ഇല്ല, കുറച്ച് പേര് വന്നില്ല എന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ആവട്ടെ അല്ലേ, നമുക്ക് എന്താണ്, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് അമ്മായിയമ്മമാരുണ്ടെങ്കിൽ ഇതാ ഇതൊക്കെ കണ്ടോട്ടെ, അതിനുവേണ്ടി തന്നെ പറയണതാണ്. ഇങ്ങനെയൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടി പറയണതാണ്. അപ്പോൾ ഇത് മതിയല്ലേ, നമുക്ക് നാളെ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോഴേ ആരോ വന്നു എന്ന് തോന്നുന്നുണ്ട്, വാതിലിൻ്റെ തട്ടിൽ കേൾക്കുന്നുണ്ട്, ബെല്ലടിച്ചില്ല, ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ നമുക്ക് നാളെ ഇനി കാണാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ കേട്ടോ. നിങ്ങൾക്കിത് ഉപയോഗപ്രദമാണെങ്കിൽ ഇതുപോലുള്ള അമ്മായിയമ്മമാരോ അല്ലെങ്കിൽ നാത്തൂന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാളെ വീണ്ടും കാണാമേ, ബൈ.